കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. അംബരം കരവിരാജിതചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണ നാരായണ. ഭഗവാന്റെ കഥകൾ ഏത് കഥകൾ കേട്ടാലും നമുക്ക് മതി വരില്ല എന്നർത്ഥം. ഒക്കെ നല്ലതാ, ചീത്തയായിട്ടൊന്നുമില്ല എന്നർത്ഥം. എല്ലാ കഥകളും ഏത് കഥകൾ എടുത്ത് നോക്കിയാലും അവതാരങ്ങൾ എടുത്ത് നോക്കിയാലും കുചേലന്റെ കഥ എടുത്താലും പൂന്താനത്തിന്റെ എടുത്താലും വില്വമംഗലത്തിന്റെ എടുത്താലും ആരുടെ കഥ എടുത്ത് നോക്കിയാലും അതൊക്കെ ഭഗവത് ഭക്തിമയാണ് എന്നർത്ഥം. അപ്പോ നാട്ടില് യാതൊരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, അക്രമങ്ങൾ മാത്രമേ ഉള്ളൂ. ഭൂമിയുടെ ഭാരം സഹിക്ക വയ്യാതെ എന്ത് ചെയ്യണമെന്നറിയാതെ കണ്ട് ഭൂമിദേവി ബ്രഹ്മാവിനെ അഭയം പ്രാപിക്കുകയാണ്. ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഈ ഭൂമിയുടെ ഭാരം ശമിക്കാൻ എന്തെങ്കിലും ചെയ്തു തരണം. അപ്പം ബ്രഹ്മാവ് ഉറപ്പ് കൊടുക്കുകയാണ്, ഞാൻ അതിനു വേണ്ട വഴികൾ ചെയ്തോളാം എന്ന്. അങ്ങനെ ബ്രഹ്മാവ് മഹാവിഷ്ണുവിൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങളൊക്കെ പറയണ സമയത്ത് മഹാവിഷ്ണു പറയാണ്, ഞാൻ ഭൂമിയിൽ വന്ന് അവതരിക്കും, അവതരിച്ചിട്ട് ഇവിടുത്തെ എല്ലാ വിഷമങ്ങളും ഇല്ലാതെയാക്കിയിട്ട് ദുഷ്ടന്മാരായുള്ള ആൾക്കാരൊക്കെ ഇല്ലാതെയാക്കി നല്ലവരെ ആക്കിയിട്ട് ഞാൻ ഈ ഭൂമി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാണ് ഭഗവാന്റെ അവതാരം. ആ അവതാരത്തിന് മുന്നോടിയായിട്ട് ദേവകീ വസുദേവന്മാരുടെ പുത്രനായിട്ടാണ്, എട്ടാമത്തെ പുത്രനായിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ജനിക്കുന്നത് എന്ന്. അങ്ങനെ ദേവകീ വസുദേവന്മാരുടെ പാണിഗ്രഹണം കഴിഞ്ഞ് പോകുന്ന സമയത്ത് അശരീരി ഉണ്ടാവുകയാണ്. ഹേ കംസ, നിന്റെ എട്ടാമത്തെ ഈ കൃഷ്ണ എൻ്റെ എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഒരു അശരീരി ഉണ്ടാവുകയാണ്. ഒന്നുകൂടി ശ്രദ്ധിച്ച സമയത്ത് അങ്ങനെ തന്നെയാണ് പറയണത്, ദേവകിയിലുണ്ടാവുന്ന എട്ടാമത്തെ പുത്രൻ നിന്നെ നിഗ്രഹിക്കും. കംസനാകെ ദേഷ്യം വന്നു. ഈ കല്യാണം കഴിഞ്ഞ് സന്തോഷത്തോടു കൂടി പോണ സമയത്ത് ഇവിടെ എട്ടാമത്തെ പുത്രൻ എന്നെ കൊല്ലുമെന്ന് പറയാ, എൻ്റെ തന്നെ പെങ്ങളായിരിക്കുന്ന ദേവകിയുടെ മകൻ എന്നെ കൊല്ലുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ദേവകിനെ എന്നെ അങ്ങോട്ട് ഇല്ലാതെയാക്കാം. അങ്ങനെ തൻ്റെ വാളൂരിയിട്ട് ദേവകിയെ നിഗ്രഹിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് വസുദേവർ കയ്യെ പിടിച്ച് കുറേ നേരത്തെ സംസാരത്തിന് ശേഷം അവസാനം വസുദേവർ പറയും, ഉണ്ടാവുന്ന ഉണ്ണികളെയൊക്കെ, എട്ടാമത്തെ എല്ലാം ഉണ്ടാവുന്ന ഉണ്ണികളെയൊക്കെ ഞാൻ അങ്ങയുടെ അടുത്ത് കൊണ്ടുവന്ന് തരാമെന്ന് പറയാണ്. അങ്ങനെ ഏഴ് ഉണ്ണികളെ അങ്ങനെ കംസൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. കംസൻ നിഗ്രഹിച്ചു. എട്ടാമത്തെ പുത്രനായിട്ട് ജനിക്കാനുള്ള ആ ദേവകി ഗർഭം ധരിച്ച് പ്രസവിക്കാറാവുന്ന സമയത്ത് കംസൻ രണ്ടുപേരെയും കാരാഗൃഹത്തിലിട്ടു, കംസന്റെ കാരാഗൃഹത്തിലിട്ടു. അങ്ങനെ രാത്രി ആക്കം പൂണ്ടഷ്ടമി രോഹിണിയൊരു മകലർന്നോരു നാളർദ്ധരാത്രൗ ചൊൽക്കൊള്ളും ചിങ്ങമാസേ മുഴുമതിയുമുദിക്കുന്ന മുഖ്യേ മുഹൂർത്തേ തൃക്കയ്യിൽ ശംഖുചക്രാംബുജഗദകൾ ധരിച്ചോരു ബാലസ്വരൂപം തക്കത്തിൽ ദേവകിക്കും കണവനുമണയ ദർശിതം കൈതൊഴുന്നേൻ. അങ്ങനെ അർദ്ധരാത്രിക്ക് ഈ ഉണ്ണി പറക്കുന്നു. ആ ഉണ്ണീനെ ഉടനടി എടുത്തിട്ട് അപ്പം തന്നെ ഉണ്ണി ശംഖചക്ര ഗദാപത്മത്തോടുകൂടി തൻ്റെ വിശ്വരൂപം ഇവർക്ക് രണ്ടാൾക്കും കാണിച്ചു കൊടുത്തു. അവർക്ക് രണ്ടാൾക്കും മനസ്സിലായി ഇത് ഈശ്വരനാണ് എന്നുള്ളത്. അങ്ങനെ ഭഗവാൻ തന്നെ പറയാണ്, അമ്പാടിയിലെ ഒരു കുട്ടി പിറന്നുണ്ട് നന്ദഗോപുര യശോദയ്ക്ക്, ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് കിടത്താ, എന്നെ അവിടെ കൊണ്ടുവന്ന് കിടത്താന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു എന്നാണ്. അങ്ങനെ വസുദേവരെ ഈ കുട്ടിയെ ഉണ്ണിയെ ഒരു കൊട്ടയിലാക്കിയിട്ട് ഉണ്ണിക്കണ്ണനെ നമ്മളെ കുറിച്ച് ഭഗവാനെ ഒരു കൊട്ടയിലാക്കിയിട്ട് അമ്പാടിയിൽ കൊണ്ടുപോയിട്ട് കിടത്താണ്. പോകുന്ന സമയത്ത് യമുനാ നദി വഴി മാറി കൊടുത്തു നടന്നു പോവാൻ. അനന്തൻ മഴ പെയ്തപ്പോൾ കൊട പിടിച്ചു എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അങ്ങനെ അവിടെ കൊണ്ട് കിടത്തി ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തി. അപ്പോഴേക്ക് എല്ലാവരും കംസന്റെ കിങ്കരന്മാർ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഉണർന്നു ബഹളായി. നോക്കുമ്പോൾ പെൺകുട്ടിയാ. എന്തായാലും ശരി നിഗ്രഹിക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് കൈ മുകളിലേക്ക് പൊക്കി ആ കൃഷ്ണാട്ടം അവതാരത്തിന് നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ പൊക്കിയിട്ട് നിലത്തിട്ട് അടിക്കാൻ പോണ സമയത്ത് കയ്യിൽ നിന്ന് വഴുതി മാറിയിട്ട് മുകളിലേക്ക് പോവാണ്. എന്നിട്ട് പറയാൻ, ഇടേ കംസ, നിന്നെ നിഗ്രഹിക്കാനുള്ള ആളവിടെ അമ്പാടിയിലുണ്ട്, ഞാനല്ല എന്ന് പറഞ്ഞിട്ട് പൊങ്ങി പോവാണ്. അങ്ങനെ ഭഗവാൻ ശപിക്കുകയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞ് പോവാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭഗവതിയെ, ഈ ദുർഗാ ഭഗവതിയെ ശപിക്കണു. ആ ശാപമൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നീ എൻ്റെ അടുത്ത് തന്നെ വന്ന് കൂടിക്കോ, എൻ്റെ അടുത്ത് തന്നെ വന്ന് നിന്നോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഭഗവാന്റെ ഇടത്ത് അരികത്ത് കാവ്. ഇപ്പോഴും ഒരു ദിവസം ഞാൻ കൊല്ലത്തിൽ ഭക്ഷണം കഴിക്കാൻ വരാമെന്നും വാക്ക് കൊടുത്തു എന്നാണ്. അതാണ് ഈ ആറാട്ടിൻ്റെ അന്ന് രാത്രി ഭഗവാന് ഭക്ഷണം ദുർഗാ ഭഗവതിയുടെ അടുത്താണ്. അപ്പം എന്താ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഓരോ അവതാരങ്ങൾക്കും ഓരോ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം വളരെ ഭംഗിയാക്കിയിട്ട് ഇവിടുന്ന് പോകണു. അപ്പം നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഭഗവാനെ വിചാരിക്കുന്നവർക്ക്, ഉണ്ണിക്കണ്ണനെ വിചാരിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ അതെപ്പോഴും നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ ഭഗവാൻ ഭഗവാന്റെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് വേണ്ടി കരയാനും സന്തോഷിക്കാനും എന്ത് ത്യാഗം വേണിച്ചാൽ അനുഭവിക്കാൻ തയ്യാറാണ്. അതിൻ്റെ ഉദാഹരണമാണ് കുചേലന്റെ കഥ എടുത്ത് നോക്കൂ. ഭഗവാൻ ആകെ കൂടി ജീവിതത്തിൽ ഒരു തവണയായിട്ടേ കരഞ്ഞിട്ടുള്ളൂ എന്നാണ് പറയണത്. അതെപ്പോഴാണ്? അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ദൈന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരാണിഞ്ഞു ധീരനായ ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. ഭഗവാൻ പോലും കരഞ്ഞു കിടങ്ങി പോയി എന്നാണ്. ആ കുചേലന്റെ ആ ദയനീയാവസ്ഥ കണ്ടിട്ട് ഭഗവാൻ കരഞ്ഞു എന്നാണ്. അപ്പൊ അത്രയും ഭക്തന്മാരോട് വാത്സല്യം കാണിക്കുന്ന, ഭക്തന്മാർക്ക് വേണ്ടി ചെയ്യുന്ന ആ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദത്തിലാണ് നമ്മൾ നമസ്കരിക്കേണ്ടത് എന്ന്. കഥകളെടുത്ത് നോക്കിയാൽ ഒരുപാട് ഒരുപാട് ഭഗവാന്റെ കഥകൾ നമുക്ക് ഇവിടെ അമ്പലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത്. ഓരോരോ ആൾക്കാർ ഓരോ വിഷമം കൊണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് ആ വിഷമം നേരെയാക്കിയിട്ട് പോകുകൊണ്ടാണ് ഇവിടെ ഇത്രയധികം ജനത്തിരക്ക്. വേറൊരു അമ്പലത്തിലും ഇല്ലാത്ത രീതിയിൽ ഇവിടെ തിരക്കുണ്ടാവാനുള്ള കാരണം എന്താ? അതാദ്യമേ ഭട്ടതിരിപ്പാട് എഴുതി വച്ചിട്ടുണ്ട്. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഈ ഗുരുഭവനപുരിയാണ് നമ്മളുടെയൊക്കെ ഭാഗ്യം. ഈ ഉണ്ണിക്കണ്ണനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതൊക്കെ ഭഗവാൻ സാധിപ്പിച്ചു തരും. നമ്മളൊരു ലേശം മനസ്സിൽ വിചാരിക്കുക മാത്രമേ വേണ്ടൂ. ഉള്ളിൽ പോയി തൊഴാൻ കഴിഞ്ഞില്ലെങ്കിലും വിരോധമില്ല, ഒന്നും വേണ്ട. നമ്മൾ മനസ്സിൽ നമ്മളെ ഗൃഹത്തിലിരുന്നിട്ട് ഒരു വിളക്ക് വെച്ച് പത്ത് നാമം ജപിച്ചാൽ പോലും ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആ ഭഗവാന്റെ ഭക്തി മാത്രമേ എനിക്ക് വേണ്ടൂ. മോക്ഷമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ജന്മം നമ്മൾ എന്തായിരുന്നു, ഇനി പോകുമ്പോൾ എന്താവും എന്നുള്ള ആശങ്ക ഭക്തന്മാർക്കൊക്കെ ഉണ്ടാവും. ഒന്നുമില്ലാത്തവർക്ക് ഉണ്ടാവില്ല, ഭക്തന്മാർക്കൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ആവശ്യം ഭഗവാനിൽ ലയിക്കുകയാണ്, മോക്ഷമാണ്. അതിനുവേണ്ടി എല്ലാവർക്കും പ്രവർത്തിക്കാൻ സാധിക്കട്ടെ, അതാണ് എല്ലാവരും ചെയ്യേണ്ടത്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.